നമസ്കാരം, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ kshema pension വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. 2 ഗഡു പെൻഷനാണ് വിതരണം ചെയ്യുന്നത്. 1650 കോടി രൂപയാണ് സർക്കാർ ഇതിനായി അനുവദിച്ചത്. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് വിതരണം ചെയ്യുന്നത്. 2 ഗഡു വിതരണം ചെയ്യുന്നതിനാൽ ഓരോ ഗുണഭോക്താവിനും 3200 രൂപ വീതമാണ് ലഭിക്കുക. 5 ഗഡുവാണ് കുടിശ്ശിക ഉണ്ടായിരുന്നത്. ഇതിൽ 2 ഗഡു മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. 62 ലക്ഷത്തോളം പേർക്കാണ് kshema pension ലഭിക്കുന്നത്. ഏപ്രിൽ മാസത്തെ പെൻഷൻ വിഷുവിന് മുന്നോടിയായി തന്നെ വിതരണം ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ച് മാസം മുതൽ അതാത് മാസം തന്നെ പെൻഷൻ വിതരണം സർക്കാർ ഉറപ്പാക്കിയിട്ടുണ്ട്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും നാളെ ബാങ്ക് അക്കൗണ്ടുകളിൽ 3200 രൂപ വീതം ക്രെഡിറ്റ് ആവും. 1600 രൂപയായിരിക്കും ആദ്യഘട്ടത്തിൽ എത്തിച്ചേരുക. അതിനുശേഷം മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ 1600 കൂടി ക്രെഡിറ്റായി 3200 രൂപ പൂർത്തിയാവും. ഇതോടൊപ്പം തന്നെ കർഷക ഗുണഭോക്താക്കൾക്ക് 2000 രൂപയുടെ PM Kisan Samman നിധിയുടെ സഹായവും ലഭിക്കുന്നുണ്ട്. രണ്ട് പദ്ധതിയിലും അർഹരായവർക്ക് ഈ രണ്ട് തുകയും എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.